അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയോ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴോ, അല്ലെങ്കിൽ എക്സാം എഴുതാൻ പോകുന്ന സമയങ്ങളിലൊക്കെ ചില സൂറത്തുകൾ ഓതിയാൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ദിവസത്തിൽ ഈ സൂറത്ത് പതിവാക്കാത്ത ആളുകൾക്ക് വൻ നഷ്ടമാണ്. കാരണം ഇത് ഓതിയാൽ നമുക്ക് കിട്ടുന്നത് അത്രത്തോളം നേട്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാർഗം കൂടിയാണിത്. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഹബീബായ റസൂലിനെ എനിക്ക് സ്വപ്നത്തിൽ കാണണം എന്ന ഉറച്ച നിയ്യത്തോടുകൂടി 1000 വട്ടം ഓതുകയാണെങ്കിൽ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാതെ അവൻ മരണപ്പെടുകയില്ല. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ഈ സൂറത്തിന് എത്രത്തോളം പവറുണ്ടെന്ന്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ജീവിതം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമതകളും നിറഞ്ഞതാണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും കുടുക്കിൽപ്പെട്ട് കിടക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമില്ലെങ്കിൽ, സങ്കടം മാത്രമാണെങ്കിൽ, വീട്ടിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലോ നമ്മളിലോ ശൈത്താന്റെ ഉപദ്രവം തോന്നുന്നുണ്ടെങ്കിൽ, സുബഹി നിസ്കാര ശേഷമോ മഗ്‌രിബ് നിസ്കാര ശേഷമോ ആരെങ്കിലും ഈ സൂറത്ത് പതിവാക്കി വന്നാൽ അവനിലേക്ക് പിശാച് അടുക്കുകയില്ല. ഇനി സുബഹി നിസ്കാര ശേഷം ആരെങ്കിലും 7 വട്ടം പതിവാക്കിയാൽ അവന്റെ സകല പ്രശ്നങ്ങളും അള്ളാഹു നീക്കിക്കളയുന്നതാണ്. അതുപോലെ ഈ സൂറത്ത് പതിവാക്കി വന്നാൽ അവൻ അറിയാത്ത വഴികളിലൂടെ അവന്റെ ഭക്ഷണം വിശാലമാക്കപ്പെടും. അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കുടുക്കിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ്. ഇനി ദരിദ്രനാണ് ഓതുന്നതെങ്കിൽ അവന്റെ ദാരിദ്ര്യം മാറിക്കിട്ടുന്നതാണ്. ഇനി അസുഖമുള്ള ആളുകളാണ് ഓതുന്നതെങ്കിൽ അവന്റെ രോഗങ്ങൾ മാറി ആരോഗ്യം തിരിച്ചു കിട്ടുന്നതാണ്. ഈ സൂറത്ത് ഓതുന്നതിൽ ഒരു മുടക്കവും വരുത്താത്ത ആളുകൾ സത്യസന്ധരായി മാറുന്നതാണ്. അവർക്ക് സത്യം മാത്രമേ പറയാൻ കഴിയൂ. അവരിൽ നിന്ന് നുണകൾ വരില്ല, തെറ്റുകൾ സംഭവിക്കില്ല. ഇനി വുളൂഇന് ശേഷം ആരെങ്കിലും ഇത് പതിവാക്കിയാൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പൊറുക്കപ്പെടും. അവന്റെ പദവി ഉയർത്തപ്പെടുകയും ചെയ്യും. ഏതാണ് ആ മഹത്വമായ സൂറത്ത് എന്ന് പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയാവുന്ന ഈ സൂറത്ത് സൂറത്തുൽ ഖദറാണ്. ഈ ചെറിയ സൂറത്ത് മഴ പെയ്യുന്ന സമയത്ത് 100 വട്ടം ഓതിയാൽ മനസ്സിൽ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നിറവേറ്റപ്പെടും. എന്തെങ്കിലും നല്ലൊരു കാര്യത്തിനായി നമ്മൾ പുറത്തു പോകുമ്പോഴൊക്കെ ഓതുന്ന ആയത്തുൽ കുർസി, തവക്കൽത്തു അലല്ലാ, ബിസ്മി, ലാ ഹൗല വല എന്ന ദിക്റിന്റെ കൂടെയൊക്കെ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഖദർ. അതുപോലെ തന്നെ സഹായം എന്ന അർത്ഥം വരുന്ന സൂറത്തു നാസ്, അലൻ നശ്ർ സൂറത്തും പതിവാക്കുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ പതിവാക്കണം.
ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളും വിജയിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളും നടന്നു കിട്ടും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ ഒരാളെ കണ്ട് നടത്തിയെടുക്കാനുള്ള കാര്യമാണെങ്കിലും അത് നിറവേറപ്പെടും. അതുപോലെ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ജോലി അന്വേഷിച്ചു പോകുമ്പോഴും അങ്ങനത്തെ എല്ലാ കാര്യത്തിന് പോകുമ്പോഴും ഓഫീസിൽ എന്ത് കാര്യത്തിന് പോകുമ്പോഴും വിവാഹ കാര്യത്തിന് പോകുമ്പോഴും സ്ഥലത്തിന്റെ കാര്യത്തിനാണെങ്കിലും ബിസിനസിന്റെ കാര്യത്തിനാണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഉദ്ദേശിച്ച കാര്യം ഈ സൂറത്ത് വിജയകരമായി തരികയും പൂർത്തീകരിച്ച് കിട്ടുകയും ചെയ്യുന്നു. ആ കാര്യം സാധിച്ച് നമുക്ക് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. അതുപോലെ ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ നമ്മുടെ യാത്ര സുരക്ഷിതമാവും. ഇനി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ഓതിയാൽ ഷെയ്ത്താൻ അവിടെ നിന്നും ഓടിപ്പോകും. സൂറത്തുൽ ഖദറിന്റെ കുറച്ച് നേട്ടങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ഒരുപാട് നേട്ടങ്ങൾ വേറെയുമുണ്ട്. നമ്മുടെ ഓരോ ദിവസവും റബ്ബിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഈ സൂറത്ത് എല്ലാവരും പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.